Hello friends, welcome to our YouTube channel. അപ്പോൾ നമുക്ക് പുതിയ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ കോട്ടൺ സ്ട്രൈറ്റ് സ്യൂട്ടിൽ beautiful amazing hand block print ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. ബ്യൂട്ടിഫുൾ കുർത്ത വിത്ത് പാൻറ് ദുപ്പട്ട സെറ്റാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ഇൻക്ലൂഡ് ഇൻസൈഡ് ആണ്. പിന്നെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മുപ്പത്തി ആറ്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി നാല്, ഇത്രയും സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. മെറ്റീരിയൽ കോട്ടൺ ബോ ഡോബിയാണ് വരുന്നത്. എല്ലാവരും നമുക്ക് ഓർഡർ അയക്കുമ്പോൾ ചോദിക്കുന്നത് മെറ്റീരിയൽ ഏതാണെന്നാണ്. ഇത് വരുന്നത് കോട്ടൺ ഡോബിയാണ്. അപ്പോൾ ഇത് കുർത്തിയുടെ കുർത്തി ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചും പാൻറ് ലെങ്ത്ത് മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ഇഞ്ചും ദുപ്പട്ട രണ്ടര മീറ്ററുമാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഫ്രീ ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് പുറമേ വരുന്നതാണ്. Like, share, subscribe.